ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ട് ഏറ്റവും പുതിയ മലയാളം ചിത്രങ്ങളുടെ എല്ലാം തന്നെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള Kerala official world wide collection റിപ്പോർട്ടുകളൊക്കെ ലഭ്യമായിരിക്കണം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ, ചേരൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രമായി നരിവേട്ട എന്നൊരു സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പെരുമഴയെ പോലും അതിജീവിച്ച ചിത്രത്തിന് ആദ്യ ദിനം ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിലും രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചതാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരും അറിയാൻ സാധിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് ചിത്രം ബോക്സ് ഓഫീസ് നേടിയ ചിത്രം പതിനാല് കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രം. ധ്യാൻ ശ്രീനിവാസൻ, സിജു വിൽസൺ, കോട്ടയം നസീർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി തുടങ്ങിയവർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായിട്ടെത്തിയ ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അറുപത്തിമൂന്ന് ലക്ഷം രൂപയോളം ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് രണ്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ നമ്പർ വൺ ആയിട്ട് തുടരുന്ന പടക്കളം എന്ന് പറയുന്ന സിനിമ. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രതാപ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. മെയ് മാസം എട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം മൂന്നാം വാരത്തോട്ട് കടന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനെട്ടാം ദിവസവും കേരള ബോക്സ് ഓഫീസിലും മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം പതിനഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെയ് മാസം ഒമ്പതാം തീയതി തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ടെത്തിയ പ്രിൻസിന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, സിദ്ദിഖ്, ഉർവശി, ബിന്ദു പണിക്കർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മൂന്നാം വാരത്തിൽ പതിനേഴാം ദിവസമായിട്ടുള്ള ഈ ആ മൂന്നാം ഞായറാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് അറുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ചിത്രത്തിന്റെ ആദ്യ പതിനേഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തിമൂന്ന് കോടി പിന്നിട്ട് പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ആൻസർ മാത്രമേ ഉള്ളൂ, തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം. ഇപ്പോഴത്തെ തുടർച്ചയായിട്ടുള്ള മുപ്പത്തൊന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് അഞ്ചാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് മുപ്പത്തൊന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിന് ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ മുപ്പത്തൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ചിത്രം പിന്നിട്ടിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് മാത്രം നൂറ്റി പതിനാറ് കോടി പിന്നിട്ട ചിത്രം വൻ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.